മുന്നോട്ട് പോകുമ്പോൾ രക്ഷയിൽ നിലനിൽക്കാൻ നമ്മളെ സഹായിക്കുന്ന രണ്ട് ഘടകങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്ന് പാപക്ഷമ, രണ്ട് വിശുദ്ധ ജീവിതം. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഫൊർഗിവ്നെസ്, രണ്ട് ഹോളിനെസ്. എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? ഒന്ന്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകൾക്കും നിരന്തരമായ ഒരു കഴുകൽ ആവശ്യമുണ്ട് രക്ഷയിൽ പ്രവേശിക്കണമെങ്കിൽ. ഇപ്പൊ നമ്മൾ മാമോദീസ സ്വീകരിച്ചു, നീതീകരിക്കപ്പെട്ടു, പിന്നെ നമ്മൾ മുന്നോട്ട് പോവാണ്, പരിശുദ്ധാത്മാഭിഷേക മുന്നോട്ട് പോവാണ്. തെറ്റുകൾ വരും, വരുമോ? തീർച്ചയായിട്ടും വരും. കാരണം ഈ ജഡത്തിൽ പാപമല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെ തെറ്റുകൾ വരുമ്പോൾ നിരന്തരമായൊരു കഴുകൽ ആവശ്യമാണ്. അതെങ്ങനെ നടക്കും? കുമ്പസാരം, പാപക്ഷമ, ചെയ്തു പോകുന്ന പാസ്റ്റ് സിൻസിന്റെ മോചനം, റെമിഷൻ, അത് എവിടെ നടക്കും? കുമ്പസാരത്തിലൂടെ നടക്കും. രണ്ട്, വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള പരിശ്രമം, അത് പരിശുദ്ധാത്മാവ് സഹായിക്കും. അപ്പൊ ഇത് രണ്ടുമാണ് മാമോദീസയ്ക്ക് ശേഷം നമ്മളെ സഹായിക്കുന്ന രണ്ട്. ഒന്ന് പാപക്ഷമ കുമ്പസാരത്തിലൂടെ പ്രാപിക്കണം. വിശുദ്ധ ജീവിതത്തിന്റെ ശക്തി. അത് വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചു കേട്ടോണം, വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞാൽ ബൈബിൾ പറയുന്ന വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ ജീവിതമാണ്.